എന്നിട്ട് ഇത് പറഞ്ഞു കേട്ടിട്ട് നാളെ മീഡിയയിൽ ഞാൻ ഫാമിലി ഇവിടുത്തെ ഓണറാണ്, എനിക്ക് രാജകുമാരി ഉണ്ട് എന്നൊന്നും പറഞ്ഞേക്കില്ല. നിങ്ങൾ അതൊക്കെ ഇടുമെന്ന് എനിക്കറിയാം. അപ്പോൾ വേണമെങ്കിൽ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുറച്ച് നല്ലതാ.
പോത്തൻകോടിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകിയ രാജകുമാരി സിൽക്സിൽ രാജകുമാരിയിൽ രാജകീയ മാംഗല്യം വെഡിംഗ് ഫെസ്റ്റിന് തുടക്കമായി. ഡിസംബർ പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന വെഡിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ബിഗ് ബോസ് സീസൺ സെവൻ താരങ്ങളായ അനുമോളും അനീഷും ചേർന്ന് നിർവഹിച്ചു.
ശരിക്കും ഞാൻ രാജകുമാരിയുടെ ഗസ്റ്റ് അല്ല ഇന്നത്തെ. ശരിക്കും അനീഷ് ഏട്ടനും പിന്നെ ഉമ്മ, ഉമ്മയുടെ മകൻ, പിന്നെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആഷിബ, ആഷിബയൊക്കെയാണ് ഗസ്റ്റ്. ആഷ്മി, സോറി, ആഷ്മിയാണ് ഗസ്റ്റ്. ഞാൻ ശരിക്കും പറഞ്ഞ രാജകുമാരിയിലൊരു മെമ്പറാണ്, അതായത് ഫാമിലി മെമ്പറാണ്. കാരണം എനിക്കങ്ങനെ എപ്പോൾ വേണമെങ്കിലും വന്ന് കയറാം. എന്നിട്ട് ഇത് പറഞ്ഞു കേട്ടിട്ട് നാളെ മീഡിയയിൽ ഞാൻ ഫാമിലി ഇവിടുത്തെ ഓണറാണ്, എനിക്ക് രാജകുമാരി ഉണ്ട് എന്നൊന്നും പറഞ്ഞേക്കില്ല. നിങ്ങൾ അതൊക്കെ ഇടുമെന്ന് എനിക്കറിയാം. അപ്പോൾ വേണമെങ്കിൽ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുറച്ച് നല്ലതാ. അപ്പോൾ എന്തായാലും അതുകൊണ്ട് എനിക്ക് ഈ പറയുന്ന പോലെ ഇവിടുത്തെ നമ്മുടെ ഓണേഴ്സ് ആയിട്ടുള്ള നമ്മുടെ നാദർഷിക്കാണെങ്കിലും സുഹൈദക്കാണെങ്കിലും നിസാർക്ക വന്നിട്ടില്ല അല്ലേ, നിസ് നിസാമിക്ക, പിന്നെ ഷാജ ഷാജഹാനിക്ക, പിന്നെ പിന്നെ ഒരുപാട് പേരുണ്ടല്ലോ, ആ ഷഫീർക്ക. അപ്പൊ ഇവരെല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലെ മെമ്പർ, നമ്മുടെ നമ്മുടെ സ്വ- എൻ്റെ സ്വന്തം ഇക്കമാരാണ്. അപ്പൊ പ്രത്യേകിച്ച് എനിക്കൊരു വലിയ ആ, ക്ഷണം ആവശ്യമില്ല, വിളിക്കാൻ വരാ, അതാണ് എൻ്റെ എൻ്റെ ഒരു എന്താ പറയണ്ടേ ജോലി എന്ന് പറയുന്നത്. അപ്പം ശരിക്കും നമ്മുടെ ഗസ്റ്റ് അനീഷ് അണ്ണ നമ്മുടെ ട്രിവാൻഡ്രത്ത് വന്നു. ആ, എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം അനീഷ് ഏട്ടൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നതല്ലേ, നാട്ടിൽ കാലുകുത്തുന്നത്. അപ്പോൾ വലിയൊരു സ്വീകരണം നിങ്ങൾ എല്ലാവരും കൊടുത്തു, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വീണ്ടും പറയുകയാണ്, നല്ല വെയിലാണ്, കണ്ണൊക്കെ ദേ എല്ലാവരുടെയും കണ്ണ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം എനിക്ക് ഇവിടെ നിന്ന് നല്ല ചൂടടിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നത്, കുഞ്ഞു മക്കളെ കൊണ്ട് വന്ന് നിൽക്കുകയാണ്, മനസ്സിലായി. എന്തായാലും എന്നെ സ്നേഹിക്കുന്നത്, മനീഷ എന്നെ സ്നേഹിക്കുന്ന, നമ്മുടെ രാജകുമാരിയെ സ്നേഹിക്കുന്ന ഒത്തിരി പേരിവിടെ വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും പിന്നെ എന്താ നന്ദിയും അറിയിക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മളെല്ലാവരെയും സ്നേഹിക്കുക, ആം, അത്രയേ ഉള്ളൂ പറയാനായിട്ട്. Thank you. അപ്പൊ പിന്നെ ആ വേറൊരു കാര്യം, ആ, ഡിസംബർ പതിനാല്, അതായത് ഇന്ന് മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ നമ്മുടെ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പൊ പുതിയ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇന്ന് വേണമെങ്കിൽ പെട്ടെന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, അടിപൊളി കളക്ഷൻ പോകുന്നുണ്ടെങ്കിൽ ചേച്ചിമാർക്ക് പ്രത്യേകിച്ച്. അപ്പൊ സാരിയൊക്കെ കിടിലൻ സാരീസ് എനിക്ക് ഇന്നലെ ആ, നാദർശിക കളക്ഷൻസ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ട് ഓൾറെഡി. ഞാൻ അതിൽ കുറച്ച് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ല കളക്ഷൻസ് ആണ്. ആ, ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി വരെ ഉള്ളൂ. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യണം കേട്ടോ. ചെയ്യില്ലേ?
എല്ലാവർക്കും നമസ്കാരം.
ഇത്രയധികം ആളുകളെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആക്ച്വലി ഞാൻ എന്ത് എന്തുകൊണ്ടാണ് ഈ ഒരു ഫംഗ്ഷന് വരാൻ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം, ആ, രാജകുമാരി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നമ്മൾ കേരളത്തിൽ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എവിടെ സഞ്ചരിക്കുകയാണെങ്കിലും ചില ചില ബ്രാൻഡുകൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ബ്രാൻഡുകൾ ഉണ്ടായിരിക്കും. ആ അത്തരത്തില് രാജകുമാരി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിം കേട്ടപ്പോ തന്നെ ഞാൻ ഈ പ്രോഗ്രാം ഏറ്റെടുക്കുകയായിരുന്നു. അത്രമാത്രം വിശ്വാസ്യതയുള്ള ഒരു ബ്രാൻഡാണ് ആ, രാജകുമാരി. ആ, എന്നെ വിളിച്ച നാദിർഷാക്കിക്കും പിന്നെ ഇവിടെ ഡയറക്ടേഴ്സ്, ചെയർമാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ഇവിടെ നിൽക്കുന്നു. ഞാൻ പേരെടുത്ത് ഓരോരുത്തരുടെയും പറയുന്നില്ല. പേ- അങ്ങനെ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സമയം വൈകും, അതുകൊണ്ടാണ്. അപ്പൊ ഫസ്റ്റ് കാരണം എന്ന് പറയുന്നത് രാജകുമാരി എന്ന ബ്രാൻഡ് നെയിമാണ്. സെക്കൻഡ് കാരണം എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്ത് നിന്ന് എനിക്ക് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് കിട്ടിയിരുന്നു. പലപ്പോഴും ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും എന്നെ നേരിട്ട് വിളിച്ചിട്ടൊക്കെ ആളുകൾ ഇങ്ങനെ ട്രിവാൻഡ്രത്തിന്റെ ഇന്ന ഭാഗത്തു നിന്നാണ്, വിഴിഞ്ഞത്തു നിന്നാണ്, ട്രിവാൻഡ്രം സിറ്റിന്നാണ്, പിന്നെ ആ, കന്യാകുമാരി ജില്ലയുടെ അടുത്താണ്, അങ്ങനെ തിരുവനന്തപുരത്ത് മൊത്തത്തിൽ ഒരുപാട് സ്ഥലത്തു നിന്ന് നിരവധിയായിട്ടുള്ള കോളുകളും അതുപോലെ തന്നെ ഫ്ലക്സ്, ഹോർഡിങ്സ് ഒക്കെ എനിക്ക് അയച്ചു തരാറുണ്ടായിരുന്നു. എന്നാണ് ഇനി ട്രിവാൻഡ്രത്തേക്ക് വരിക എന്നുള്ള ചോദിച്ചിട്ട് ഒരുപാട് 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 മെസ്സേജസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, ട്രിവാൻഡ്രത്തേക്ക് വരാമെന്ന് കരുതി. അങ്ങനെ രണ്ട് കാരണങ്ങളാണ്. ഒന്ന് രാജകുമാരി എന്ന് പറയുന്ന ഒരു ബ്രാൻഡും സെക്കൻഡ് ട്രിവാൻഡ്രംകാരുടെ ഒരു സ്നേഹവും. അപ്പോൾ എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ നന്ദി പറയാണ്. നിങ്ങൾ എന്നെ കാണാൻ വന്നത്, എന്നെ മാത്രല്ല അനുവിനെയും. അനു ട്രിവാൻഡ്രംകാരിയാണ്, ഇവിടെ കാലങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പൊ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു ഒരുപാട് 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 ഏഹ്, തവണ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഞാനൊരു തൃശ്ശൂർക്കാരനാണ്, എങ്കിലും നിങ്ങൾ രണ്ട് കൈയും നീട്ടി എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണമോതിരം സമ്മാനമായി നൽകി.
രാജകുമാരിയിൽ രാജകീയ മംഗല്യം എന്ന വെഡ്ഡിംഗ് ക്യാമ്പയിൻ നടക്കുകയാണ്. രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസ് പോത്തങ്കോടിൻ്റെ വലിയ നിലയിലുള്ള ഒരു വെഡ്ഡിംഗ് ക്യാമ്പയിൻ കളക്ഷൻസ് നടക്കുകയാണ്. ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തിൽ നടക്കുന്ന എല്ലാ വിവാഹ പാർട്ടികൾക്കും കമനീയമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഈ സെലിബ്രേഷൻസ് ഇന്ന് ഇനാഗുറേഷൻ ചെയ്തത് ബിഗ് ബോസ് താരങ്ങളായ അനീഷും അനുമോളും കൂടി ചേർന്നാണ്. ഇന്നിവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ, നിങ്ങൾക്കറിയാം, രാജകുമാരിയുടെ വിശ്വാസ്യതയെ എപ്പോഴും നെഞ്ചിലേറ്റിയവരാണ്. ഇന്നേ ദിവസം മുതൽ ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി വരെ നടക്കുന്ന രാജകീയ മംഗല്യം എന്ന വിവാഹ ഫെസ്റ്റിൻ്റെ ഒരു വലിയ കളക്ഷൻസ്, ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള നിർമ്മാണ രംഗത്ത് ഏറ്റവും വൈവിധ്യമാർന്ന കളക്ഷൻസ് നിർമ്മിക്കുന്ന നിർമ്മാതാക്കളിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന കാഞ്ചീപുരം ബനാറസ് സാരി പോലെയുള്ള ലെഹങ്ക, ആ, ലാച്ച, ധാവണി, അങ്ങനെ അറബിക് ലാച്ച, അങ്ങനെ വിവിധ ആ, പുരുഷന്മാർക്കാണെങ്കിൽ ഡ്രസ്സ് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളുടെ ഗ്രൂമിനും ആ, നിങ്ങൾക്ക് വേണ്ടി ഇഷ്ടാനുസരണം ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന സംവിധാനത്തിൽ കൂടിയുള്ള ബോട്ടിക്കും ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊരു വലിയ വെഡ്ഡിംഗ് മാമ്പാങ് മാമാങ്കമാക്കി മാറ്റാനായിട്ട് ഒരു വിസ്മയ കളക്ഷൻസാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലായ്പ്പോഴും രാജകുമാരിയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ നിങ്ങൾക്ക് വിവാഹ സങ്കല്പങ്ങൾക്ക് ഒരു ആ, പുത്തൻ ഉണർവ് നൽകാനായിട്ടാണ് ഈ വെഡ്ഡിംഗ് ഫെസ്റ്റ് ഇവിടെ ഇന്ന് ഔപചാരികമായി ഇനാഗുറേഷൻ ചെയ്തത്. ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും നിങ്ങളുടെ വസ്ത്ര സങ്കല്പങ്ങൾക്ക് എന്നും രാജകുമാരി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. മുപ്പതാമത്തെ വർഷമാണ് രാജകുമാരി നിങ്ങളിലേക്ക് വരുന്നത്. എല്ലാ പുതുമയാർന്ന കളക്ഷൻസുകളും പുതുമയാർന്ന ആ, സംവിധാനങ്ങളും ഒരുക്കുന്ന ഒരു രാജകുമാരിയാണ് നിങ്ങളോടൊപ്പം ഉള്ളത്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കസ്റ്റമേഴ്സിനും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്, അഡ്വാൻസായി ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. ഇന്നിവിടെ എത്തി- എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി.
ഇരുപത്തി അയ്യായിരം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് ഒരു ഗോൾഡ് കോയിനും അൻപതിനായിരം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് മൂന്ന് ഗോൾഡ് കോയിനും സമ്മാനം. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും. മെഗാ സമ്മാനമായി നറുക്കെടുപ്പിലൂടെ മൂന്ന് പേർക്ക് ഒന്നാം സമ്മാനം പതിനയ്യായിരവും രണ്ടാം സമ്മാനം പതിനായിരവും മൂന്നാം സമ്മാനം അയ്യായിരവും തുടങ്ങി നിരവധി ഗിഫ്റ്റ് വൗച്ചറുകളും സമ്മാനങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും പുതിയ കളക്ഷനുകളും ട്രെൻഡുകളും ഉൾക്കൊള്ളുന്ന വസ്ത്രലോകമാണ് രാജകുമാരിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക രംഗത്തെ പ്രമുഖരും വ്ളോഗേഴ്സും രാജകുമാരി ഗ്രൂപ്പ് പ്രതിനിധികളും പങ്കെടുത്തു.